ആ അല്ല, ഇത് ബൈജു അല്ലേ? നീ എന്താണ് ഈ വേഷത്തില്?
എടാ ഞാൻ ഇവിടുത്തെ സെക്യൂരിറ്റിയാ.
ആ ഒരു സെക്യൂരിറ്റി ആണെങ്കിൽ ഇങ്ങനെ മൂടി പോച്ചിരിക്കേണ്ട കാര്യം എന്താണെന്ന്?
എടാ ഇത് കൊച്ചിയല്ലേ, ഇവിടെ ഭയങ്കര കൊതുകല്ലേ.
അതിനെന്താ? ആ
എടാ ഇവിടുത്തെ കൊതുകിൻ്റെ കുത്ത് നിനക്കറിയാലോ. ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൊതുക് എങ്ങും കുത്തത്തില്ല. നമുക്കൊരു സേഫ്റ്റിയാവും. സെക്യൂരിറ്റി ആണെന്ന് നമുക്കൊരു സെക്യൂരിറ്റി വേണ്ടടാ.
ആ ജോലിയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഞാൻ വേറൊരു കാര്യം ഓർത്തെ. നിന്റെ പെങ്ങടെ മോന് പോസ്റ്റ് ഓഫീസിൽ ഇന്റർവ്യൂവിന്റെ കാര്യം പറഞ്ഞിട്ട് എന്തായി? ജോലി കിട്ടിയാ?
ഇല്ലടാ, അവൻ ഇന്റർവ്യൂ തോറ്റുപോയി.
ചേടാ, അവൻ നല്ല കഴിവുള്ളവനായിരുന്നല്ലോ, പിന്നെ എന്ത് പറ്റി?
<laughs> അതല്ലേ രസം. അവൻ ഇന്റർവ്യൂവിന് ചോദിച്ച എല്ലാ ചോദ്യത്തിനും ഉത്തരം പറഞ്ഞു. പക്ഷെ ഹോബി എന്താണെന്ന് ചോദിച്ചപ്പം അതിന് ഉത്തരം പറഞ്ഞപ്പോഴാണ് പണി പാളിപ്പോയത്.
അതിന് അവനെന്താ ഹോബി?
സ്റ്റാമ്പ് ശേഖരണം. എടാ അങ്ങനെയുള്ള ഒരുത്തിനെ പോസ്റ്റ് ഓഫീസിൽ ആരെങ്കിലും ജോലി കൊടുക്കുക? അവന് ജോലി കൊടുത്ത അവിടെയുള്ള സ്റ്റാമ്പിൻ്റെ കാര്യം ഗോവിന്ദ. <laughs>
ആ അത് ശരിയാ.
അല്ല, നിന്റെ ഒരു ജോലിയുടെ കാര്യം എന്താ?
ഓ അത് ശരിയായില്ല. ഞാനവിടെ ചെന്നപ്പോ അവരെന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ചോദിച്ചു.
എന്നിട്ട് സ്വഭാവ സർട്ടിഫിക്കറ്റ് ഇല്ലേ?
എനിക്കില്ലല്ലോ, ഞാനത് കീറിക്കളഞ്ഞില്ലേ.
അതെന്താ കീറിക്കളഞ്ഞ?
അത് പുറത്ത് കാണിക്കാൻ കൊള്ളില്ലെന്ന്.
എടാ ഒരു ജോലിക്ക് പോകുമ്പോൾ സ്വഭാവ സർട്ടിഫിക്കറ്റ് കാണിക്കണം, എന്നാലേ ജോലി കിട്ടത്തുള്ളൂ, അറിയോ?
ആ സർട്ടിഫിക്കറ്റ് കാണിച്ച് എനിക്ക് ആരും ജോലി തരില്ല. അതുപോലല്ല അവരതിൽ എഴുതി വെച്ചേക്കണേ.
അതെന്താ?
ഞാൻ പഠിച്ച കോളേജിൽ പ്രിൻസിപ്പളിനെ കണ്ടിട്ട് എനിക്കൊരു സ്വഭാവ സർട്ടിഫിക്കറ്റ് വേണം സാറേ എന്ന് പറഞ്ഞു.
ഓക്കെ,
അപ്പൊ പുള്ളി പറഞ്ഞു നാളെ വരാൻ പറഞ്ഞു. നാളെ ചെന്ന് കഴിഞ്ഞപ്പോൾ അയാൾ പറയും രണ്ടു ദിവസം കഴിയട്ടെ എന്ന്. അങ്ങനെ മൂന്നാല് ദിവസം അയാൾ എന്നെ അടുപ്പിച്ച് നടത്തി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭ്രാന്തായി. ഞാൻ നേരെ കയറി ചെന്നിട്ട് പറഞ്ഞത്, മര്യാദക്കെന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എടുത്തു കണ്ടില്ല, എന്റെ തനി സ്വഭാവം എന്താ മനസ്സിലാകും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്റെ സ്വഭാവം അയാൾക്ക് മനസ്സിലായി. പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് എഴുതി തന്ന്.
നല്ല ബെസ്റ്റ് സ്വഭാവം.
അല്ല, നിന്റെ പെങ്ങടെ മോനിപ്പോ ഫയർ ആൻഡ് സേഫ്റ്റി കോഴ്സ് പഠിക്കണ്ടായില്ല,
പിന്നെ അത് വലിയ കോഴ്സല്ലേ. വലിയ വലിയ തീപിടുത്തമൊക്കെ ഉണ്ടാകുമ്പോൾ തീ പോയി കെടുത്തണം, ആൾക്കാരെ പോയി രക്ഷിക്കണം, ഇതൊക്കെ പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ് ഫയർ ആൻഡ് സേഫ്റ്റി കോഴ്സ്.
എന്നിട്ട് അവന് പണിയായോ?
ഏയ് അവന് പണിയായില്ല, പക്ഷെ ഞങ്ങൾക്ക് പണിയായി.
അതെന്താ? ആ
അതെന്താണ് എടാ, ഇവൻ്റെ ഈ കോഴ്സ് കാരണം വീട്ടിൽ കഞ്ഞി പോലും വെക്കാൻ പറ്റത്തില്ല, അറിയാം? കഞ്ഞി വെക്കാനായിട്ട് അടുപ്പത്ത് തീ കത്തിച്ച പറഞ്ഞാൽ അവൻ എവിടുന്നെങ്കിലും വെള്ളം എടുത്തോണ്ട് അത് ഒഴിച്ച് കെടുത്തിക്കളയുന്നു. ഇവ കാരണം വീട്ടിൽ കഞ്ഞി വെക്കുന്നില്ല, അറിയോ? എത്ര ദിവസമായി.
എന്റെ പൊന്നെ, അതാണ് ഫയർ ആൻഡ് സേഫ്റ്റി കോഴ്സ്. ആ ആ
ആണോ ഫയർ ആൻഡ് സേഫ്റ്റി കോഴ്സ്? എടാ ഇതിന് മാത്രമല്ല ഇവിടെ കോഴ്സുള്ളത്.
പിന്നെ ആ ആ
ഇവിടെ തീ പിടിപ്പിക്കാൻ കോഴ്സ്, തീ കെടുത്താൻ കോഴ്സ്, വലിയ വലിയ ബിസിനസ്സുകാർക്ക് അതിനൊക്കെ വലിയ കോഴ്സ്. എന്തിനു പറയുന്നത്, ഇവിടെ പിച്ച തട്ടി നടക്കുന്ന പിച്ചക്കാർക്ക് പോലും പുതിയ കോഴ്സ് ഇറങ്ങിയിരിക്കുക, പിച്ച കോഴ്സ്.
അതെന്ത് കോഴ്സാ?
എടാ കുഞ്ഞിക്കുട്ടാ, ഇവനിത് എവിടെ പോയി കിടക്കാണ്? എന്താണ് ഇത്? എടാ എടാ, എടാ, ഇവിടെ നീ നീ ഇത്ര നേരം എവിടെ പോയി കിടക്കണായിരുന്നു?
ഞാൻ പട്ടം പറപ്പിക്കാൻ പോയി.
നിനക്ക് പഠിക്കണമെന്നോ ജീവിക്കണമെന്നോ വല്ല ആഗ്രഹം ഉണ്ടാ?
പിന്നെ എനിക്ക് വിശന്നിട്ട് വല്ല.
ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് നിന്റെ അച്ഛനെ വഴിക്ക് വെച്ച് കണ്ടിരുന്നു.
ആ അയ്യോ.
അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞ് അടുത്ത ആഴ്ച മലയാറ്റൂർ പള്ളി കൊടിയേറ്റമാണ്, ആ കൊടിമരത്തിന്റെ അടിയിൽ നിന്റെ അരങ്ങേറ്റം കൂടി വെച്ചേക്കണം പിച്ച തന്നലുണ്ട്, മനസ്സിലാണ്ടല്ലേ?
ആ ആ ആ ആ ആ ആ അരങ്ങേറ്റം.
ആ അരങ്ങേറ്റം. അപ്പൊ ഞാൻ നാലഞ്ച് പാഠം പഠിപ്പിക്കണ്ട ഇവിടെ.
ആ
അത് കണ്ടിട്ട് മര്യാദക്ക് പഠിച്ച് നീ മലയാറ്റൂർ പള്ളി പോയിട്ട് ശരിക്ക് കളക്ഷൻ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ കൊണ്ട് കൊടുക്കണം.
ആ ആ ആ കൊടുക്കാം.
അത് കിട്ടിയാലേ എനിക്കും പീസ് കിട്ടുള്ളൂ.
ആ കൊടുക്കാം.
അപ്പൊ പാഠം ഒന്നേ, അമ്മേനെ വിളി.
പാടം ഒന്ന്. അമ്മേ, അമ്മച്ചേ,
നിന്റെ തള്ളനെ വിളിക്കാനല്ല പറഞ്ഞത്, പാഠത്തിന്റെ പേര് വായിച്ചതാണ്.
പിന്നെ പാഠം ഒന്ന്, അമ്മേനെ വിളി.
അമ്മേനെ വിളി.
ആ ആ, ആ, ആ.
അതായത് സകല ദൈവങ്ങളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അമ്മ എന്നൊന്ന് വിളിച്ചേട്ടാ.
ആ. അമ്മ.
എടാ എടാ അങ്ങനെയല്ല, സകല ദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സഹതാപത്തിൽ പറ്റുമെങ്കിൽ രണ്ടു തുള്ളി കണ്ണീര് കൂടെ ഒഴുക്കി അമ്മ എന്നൊന്ന് വിളിച്ചേട്ടാ.
പിന്നെ? ആ. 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 അമ്മ.
എടാ അങ്ങനെയല്ലടാ കുട്ട, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
പിന്നെ? ആ.
ഞാനും നിന്നെപ്പോലെ ഒരു തെണ്ടിയായിരുന്നു.
അതെനിക്കറിയാം.
നിന്നെപ്പോലെ ഊച്ചാൽ തെണ്ടിയതുമല്ല, കേരളം അറിയണ ഒരു തെണ്ടി, ഒരു കേരള തെണ്ടി.
പിന്നെ? ആഹാ. അതെ.
ആന്ധ്ര മുതൽ പൂന്തുറ വരെ, പോട്ട മുതൽ പേട്ട വരെ തെണ്ടിക്കൊണ്ടിരിക്കുന്ന അന്തസ്സുള്ള ഒരു തെണ്ടി.
എവിടെ? ആഹാ.
നിന്റെ അച്ഛൻ എന്റെ കാൽക്കൽ ഇവിടെ കരഞ്ഞ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വേണ്ടി വന്നേക്കണത്.
ആ. ഈ കേസ് അറ്റൻഡ് ചെയ്തത്.
നിനക്ക് വളരണ്ടേ?
പിന്നെ?
അച്ഛന്റെ പാരമ്പര്യം നിലനിർത്തണമെന്ന് ആഗ്രഹമുണ്ടാ?
ആഗ്രഹമുണ്ട്.
മാഷിനെ ഒന്ന് നോക്കടാ. ഇടത് കാലിന് മുമ്പിലേക്ക് വെച്ച്, വലത് കാലിന് പുറകിലേക്ക് വെച്ച്, ഈ കൈ നിങ്ങൾ ചരിച്ച് പിടിച്ച്, ഈ കൈ നിങ്ങൾ വളച്ചു പിടിച്ച്, തലയൊന്ന് കിഴക്കോട്ടും പടിഞ്ഞോട്ടും ചരിച്ച്, മുഖം ഒന്ന് കുറിച്ച് പല്ലൊന്ന് കാണിച്ച് മൂക്കൊന്ന് വിളിച്ച് കണ്ണടച്ച് വായന്നോടുന്ന അമ്മ എന്നൊന്ന് വിളിച്ചേടാ.
വെച്ച്, ആ ആ ആ ആ. എൻ എൻ്റെ പൊന്നു മാഷ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഞാനെങ്ങനെ പഠിക്കണത്? ഒന്ന് സ്ലോയിൽ പറ, എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറ.
എന്താണ് ഇപ്പൊ ഞാൻ കാണിച്ചത് നീ കണ്ട അതേ ഒന്ന് കാണിച്ച് വിളിക്കങ്ങട്.
ആ. ഒന്നുകൂടെ പറഞ്ഞേ.
അത് ശരി, ഇതൊക്കെ എപ്പോഴും എപ്പോഴും എന്നെ കൂടി കാണിക്കാൻ പറ്റുവാ?
അന്ന് ഒന്ന് ഒന്ന് ഒന്ന്
ഒരു പ്രാവശ്യം കാണിക്കുമ്പോ തന്നെ മനുഷ്യൻ നട്ടല്ല് പോണേണ്.
അതെ, ഒരു പ്രാവശ്യം കൂടി കാണി എനിക്ക് വേണ്ടി.
ഒരു പ്രാവശ്യം കൂടി കാണിച്ചു തരാം, അതേപോലെ നീയും കാണിച്ചോളണം.
ആ.
മനസ്സിലായില്ലേ?
ആ.
ഇടത് കാലിന് മുമ്പിലേക്ക് വെച്ചേ, വലത് കാലിന് പുറകിലേക്ക് വെച്ചേ, കുറച്ച് ഗ്യാപ്പ് കുറ.
വെച്ച്, ഇനി വെക്കാൻ പറ്റില്ല, കുറച്ച് ഗ്യാപ്പ്. ആ, ഇങ്ങോട്ട് പിടിച്ച്, ഇതെവിടെയും പിടിച്ച്,
ഈ കൈ ഇങ്ങനെ ചരിച്ച് പിടിച്ചേ, ഈ കൈ നിങ്ങൾ വളച്ചു പിടിച്ചേ, തലയൊന്ന് കിഴക്കോട്ടും പടിഞ്ഞോട്ടും ചരിക്കടാ.
ആ.
ചെയ്യുന്നുണ്ടോ ഇതൊക്കെ?
ആ.
വക്രിക്കട മുഖം, പൊളിക്കട മൂക്ക്, അടക്കട കണ്ണ്, തുറക്കട വാ, വിളിക്കട അമ്മാന്ന്.
ഏ കണ്ണ്, ആ, അമ്മ.
ഓരോരോ കോഴ്സുകളെ.